Hi hello, welcome to my another video. ഞങ്ങളെ കോളേജിൽ ചെറിയ രീതിക്കൊരു new year celebration നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്നുണ്ടായ തീരുമാനമാണ് ഞങ്ങൾ ത്രീ ഇയറും ത്രീ ഇയേഴ്സും ഫൈവ് ഇയേഴ്സും ചേർന്നിട്ട് ആ, രണ്ട് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കേക്ക് കട്ടിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. ആ, എല്ലാവർക്കും കേക്കൊക്കെ കിട്ടി. എല്ലാവരും കേക്കൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ആം, ഞങ്ങളെ സാറന്മാരെ വക ലഡു ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വൈസ് പ്രിൻസിപ്പാളായിട്ടുള്ള ഞങ്ങളുടെ പ്രിയങ്കരനായ ബിലാൽ സർ ലഡു വിതരണം ചെയ്യുന്ന കാഴ്ചകളാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ കാണും ഇതുപോലൊരു പ്രിൻസിപ്പാളിനെ? സാറ് കൂളാണ്, അതുപോലെ തന്നെ പവർഫുള്ളാണ് കേട്ടോ. ഈ കാണുന്ന ബിലാൽ സാറല്ല ക്ലാസ്സിലെ ക്ലാസ്സിലെ സാറ് പുലിയാണ്, വെറും പുലിയല്ല, പുപ്പുലി.